ബീഹാറിലെ ദളിത് കുടുംബങ്ങളുടെ വീടിന് തീവച്ച സംഭവത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് rahul gandhi. ഇത്ര വലിയ ആക്രമണം നടന്നിട്ടും bihar സർക്കാർ ഉറക്കമാണെന്നാണ് rahul gandhi കുറ്റപ്പെടുത്തിയത്. ദളിത് വിഭാഗങ്ങളെ അടിച്ചമർത്താൻ ബിജെപിയും എൻഡിഎയും ശ്രമിക്കുന്നു എന്ന് ആരോപിച്ച് rahul gandhi അക്രമകാരികളെ അവർ സംരക്ഷിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി. ഈ ഗൂഢാലോചനയ്ക്ക് പ്രധാനമന്ത്രി നൽകിയ പിന്തുണയുടെ അടയാളമാണ് അദ്ദേഹത്തിന്റെ മൗനം. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും rahul gandhi എക്സിൽ കുറിച്ചു. ബീഹാറിൽ മഹാദളിത് വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ 100ഓളം വീടുകളാണ് ഗുണ്ടകൾ തീവച്ചത്. നവാഡ ജില്ലയിലെ കൃഷ്ണനഗർ തോലയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. വീടുകൾക്ക് നേരെ വെടിയുതിർത്ത ഗുണ്ടകൾ പിന്നീട് തീവയ്ക്കുകയായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നും പ്രതികളിൽ ചിലരെ പിടികൂടിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. സ്ഥലത്ത് വൻ പോലീസ് വിന്യാസമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.